സാദൃശ്യം. ദൈവസാദൃശ്യത്താൽ സൃഷ്ടിതമാണ് നാം ഓരോരുത്തരും. ദൈവവുമായുള്ള ശാരീരിക സാദൃശ്യമല്ല, മറിച്ച് ദൈവസാദൃശ്യം നമ്മളിൽ ദൈവവും മനുഷ്യനുമായുള്ള നല്ല ബന്ധം പുലർത്താനും, അതുമാത്രമല്ല നമ്മുടെ ബുദ്ധിയും നമ്മുടെ വിവേകവും നമ്മുടെ വാക്കുകളും നമ്മുടെ ധാർമ്മിക ബോധവും നമ്മുടെ തിരഞ്ഞെടുപ്പും പ്രകടിപ്പിക്കാനുള്ള കഴിവിനെ സാദൃശ്യമെന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നു. ദൈവം നമ്മോട് അടുത്ത് നിന്ന് നല്ല കൂട്ടായ്മ ആസ്വദിക്കുവാൻ ആഗ്രഹിക്കുന്നു എന്നതിൻ്റെ തെളിവാണ് ദൈവസാദൃശ്യത്തിലെ സൗന്ദര്യം. ദൈവത്തെ പോലെ ആകുവാൻ രൂപസാദൃശ്യത്തിലല്ല, നമ്മളിലെ മനോഭാവങ്ങളിലാണ് ദൈവത്തെ നാം സാദൃശ്യമാക്കേണ്ടത്. സ്വത്വ അവബോധത്തിലെ തിരിച്ചറിവാണ് സാദൃശ്യം. ദൈവിക സാദൃശ്യത്തിൻ്റെ മൂല്യം, വില എന്തെന്ന് ചിന്തിച്ച് നമുക്കും ജീവിക്കാം. അപ്പോസ്തലനായ പൗലോസ് കൊലോസ്യർക്കെഴുതിയ ലേഖനം മൂന്നാം അധ്യായം പത്താം വാക്യം, തന്നെ സൃഷ്ടിച്ചവൻ്റെ പ്രതിമ പ്രകാരം പരിജ്ഞാനത്തിനായി പുതുക്കം പ്രാപിക്കുന്ന പുതിയ മനുഷ്യനെ ധരിച്ചിരിക്കുന്നുവല്ലോ. ഏവർക്കും ഈ ഒരു ദിനം നന്മകളാൽ നിറയട്ടെ.